നമസ്കാരം, എല്ലാവർക്കും എഞ്ചിൻ ബിറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രണ്ട് അച്ചു. നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, അപ്പോൾ ഇതാണ് അച്ചുവിൻ്റെ ബർഗ്മാൻ. ഈ ബർഗ്മാൻ എടുത്തിട്ട് എത്ര വർഷമാവും?
ഇപ്പം 3 വർഷം കഴിഞ്ഞു. 3 വർഷം 8 ദിവസമായി ഇന്ന് കറക്റ്റ്.
8 ദിവസം. കിലോമീറ്റർ
ഇപ്പോൾ 1,05,000-നകത്ത് 4,000 സംതിങ് ആയി
1,05,000-നകത്ത്.
അകത്ത്.
ഇതിനു മുമ്പ് ഉപയോഗിച്ചിരുന്ന ഗിയർലെസ് വാഹനം ഉപയോഗിച്ചിട്ടുണ്ടോ?
ഉപയോഗിച്ചിട്ടുണ്ട്.
ഏതാണ് അത്?
ഞാൻ ഹോണ്ട ഡിയോ ആയിരുന്നു.
എത്ര കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്?
അത് 92 കിലോമീറ്റർ ഓടിയിട്ടുണ്ടായിരുന്നു. 92,000.
അപ്പോൾ ഞാൻ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് വരികയാണ്. അപ്പോൾ ഹോണ്ട ഡിയോ 92,000 കിലോമീറ്റർ ഓടി. എന്തുകൊണ്ട് ഹോണ്ട പിന്നെ ചൂസ് ചെയ്യാതെ എല്ലാവരും ഒരുവിധം മടിക്കുന്ന സുസുക്കിയിലേക്ക് വന്നു?
ഞാൻ മെയിനായിട്ട് suzuki അല്ലെങ്കിൽ burgman ചൂസ് ചെയ്യാനുള്ള കാര്യം മെയിനായിട്ട് ഈ ഒരു റൈഡിങ് പൊസിഷനാണ്. കാരണം എനിക്ക് ഈ ഒരു ലോങ് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഡിയോയിൽ നമുക്ക് കാലൊക്കെ ഒതുക്കി വെച്ച്, അതുപോലെ അത് 5 വർഷം കൊണ്ടാണ് 92,000 ആയത്.
ആ
അപ്പോൾ അതിൽ ഞാൻ അങ്ങനെ അധികം ലോങ് ഒന്നും പോയിട്ടില്ല. ജസ്റ്റ് എറണാകുളം വരെയൊക്കെ പോയിട്ട് വന്നിട്ടേ ഉള്ളൂ. പക്ഷേ ഇത് ഞാൻ അന്നേ എൻ്റെ കണ്ണിൽ പെട്ട ഒരു വണ്ടി തന്നെയായിരുന്നു. കാരണം ഈ കാലൊക്കെ നീട്ടി വെച്ച് പോകാം, പിന്നെ കണ്ടാലും കുറച്ചൊരു വലിയ വണ്ടിയാണ്. മെയിനായിട്ട് ഈ രൂപവും ഈ ഒരു പർപ്പസും എൻ്റെ ഇതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ്.
പോരെങ്കിൽ നമ്മളെ നാട്ടിൽ റയർ വണ്ടികൾ കൊണ്ടുവരുന്നതിൽ നീ ഒരു മുഖ്യനാണ്.
അതെ, തീർച്ചയായിട്ടും.
ആദ്യം ഹോണ്ട ഡിയോ, അത് റയറല്ല, ഒരുവിധം എല്ലാവരേലും ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു കളറ് അവിടെ കുറവായിരുന്നു, ഒരു യെല്ലോ കളറായിരുന്നു.
യെല്ലോ കളറായിരുന്നു.
അതിനുശേഷം ഇന്ദ്ര മൊജോ ആണ് എടുത്തത്.
അതെ, Burgman.
അതിനുശേഷം വന്നതാണ് burgman. താരതമ്യേന എനിക്ക് സുസുക്കിയോട് വലിയ താല്പര്യം ഇല്ലാത്തതായിരുന്നു.
ആ ഉം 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 ഉം.
അവർ avenis mileage test ചെയ്യാൻ കിട്ടി. ഒരു 150 കിലോമീറ്ററോളം ഓടിച്ച് നോക്കിയപ്പം എനിക്ക് നല്ല മൈലേജും നല്ല കംഫർട്ടും തോന്നി.
ആ ഓക്കെ.
അങ്ങനെ വന്നപ്പം മൈലേജ് എനിക്ക് നോർമൽ റോഡിൽ എനിക്ക് 63ഉം സിറ്റിയിൽ 51ഉമാണ് കിട്ടിയത്.
ആ ഉം.
അത് പില്ലിയൻ ഉൾപ്പെടെയാണ് പോയത്.
ഓക്കെ.
ഇപ്പോൾ ഈ 1,05,000 കിലോമീറ്റർ ആയപ്പോൾ മൈലേജ് എത്ര കിട്ടുന്നുണ്ട്?
ഉം ഉം. എനിക്കിപ്പോൾ സിറ്റിയിൽ ഒരു 52 54, ഒരു ലോങ്ങിൽ എങ്ങനെയായാലും ഒരു 58 59 റേഞ്ച് തന്നെ എപ്പോഴും കിട്ടുന്നുണ്ട്.
ആ, കിട്ടുന്നുണ്ട്.
അത് മീൻസ് കത്തിച്ച് പോകാതെ ഒരു 80-ലൊന്നും പോയാൽ അത് കിട്ടൂല. ഒരു 60 70-ഒക്കെ ആണെങ്കിൽ ഒരു 58 റേഞ്ചിൽ കിട്ടുന്നുണ്ട്.
ഈ mileagetest ചെയ്യുന്ന ഈ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൽ കാണിക്കുന്നതാണോ അതോ ഫുൾ അടിച്ച് നോക്കിയാണോ?
ഫുൾ അടിച്ച് നോക്കിയാണ് പോകുന്നത്.
അതാണ് നല്ലത്. ഞാൻ അന്ന് കാരണം അതിന് 63 കിട്ടിയ സമയത്ത് എനിക്ക് തോന്നുന്നു 58 എത്രയാണ് ഡിസ്പ്ലേ കാണിച്ചത്.
ഞാനും അങ്ങനെ തന്നെയാണ് പോകുന്നത്. ഓക്കെ. ആ ഹാ
പക്ഷേ 51 കിട്ടിയത് 40-ഓ 44-ഓ എത്രയാണ് കാണിച്ചത്.
ആ അല്ല, ഇതിൽ ഡിസ്പ്ലേയിൽ മൈലേജ് കാണിക്കൂല.
ആ, പക്ഷെ അവനിസെ അത് കാണിക്കും ആവറേജ്.
അവന് കാണിക്കും, ഇതിലത് കാണിക്കൂല. അപ്പൊ ഞാൻ ഫുൾ അടിച്ച് തീരുമ്പോൾ എത്രയാണെന്ന് നോക്കും.
പക്ഷെ ഇപ്പോഴത്തെ കാണിക്കുന്നു ഒന്ന്.
പുതിയതിൽ കാണുമായിരിക്കും. പുതിയത് ഞാൻ ഇതുവരെ നോക്കി തുടങ്ങിയില്ല. പ്ലാൻ ഉണ്ട് അപ്ഗ്രേഡ് ചെയ്യാൻ.
ആ ഓക്കെ. എല്ലാവരും ചൂസ് ചെയ്യാത്തതിൻ്റെ പ്രധാന കാരണം സർവീസ് ഇല്ലാത്തത്.
അതെ.
ഇതിൻ്റെ സർവീസ് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ഒരിടത്തേ ഉള്ളൂ, കൊല്ലത്ത് ഒരിടത്തേ ഉള്ളൂ.
ആ ഉം ഉം.
അത് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ലേ?
ഞാൻ എടുക്കുന്ന സമയത്ത് തിരുവനന്തപുരത്ത് 2 സ്ഥലത്തുണ്ടായിരുന്നു. നമുക്ക് അവിടെ ഒരു മണ്ണന്തല അവരുടെ ഒരു ഇതുണ്ട്, എന്തുവായിരുന്നു, ഒരു ഗോഡൗൺ ഉണ്ട്, അവിടെ തന്നെ സർവീസ് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ കരമന ഉണ്ടായിരുന്നു. ഞാൻ സർവീസ് പിന്നെ വലിയൊരു ഇഷ്യൂ ആയിട്ട് എടുക്കാത്തത്, മോജോ എടുത്ത കാര്യം പറഞ്ഞല്ലോ. അപ്പൊ മോജോയിൽ ഇതിൻ്റെയൊന്നും കഷ്ടമാണ് സർവീസ്.
കരുനാഗപ്പള്ളിയിൽ നമ്മൾ ഒരുമിച്ച് പോയിട്ടുണ്ട്.
കരുനാഗപ്പള്ളിയിൽ ഒരുമിച്ച് പോയിട്ടുണ്ട്. ഇപ്പൊ കരുനാഗപ്പള്ളിയിൽ ഇപ്പൊ അടൂരാണുള്ളത്.
ആ
അപ്പോൾ അതുകൊണ്ട് സർവീസിന്റെ മൈൻഡിൽ അങ്ങനെ ഒരു വലിയ സംഭവമായിട്ട് വന്നില്ല. പിന്നെ എന്തായാലും ഒരു സ്കൂട്ടി അല്ലേ, നമുക്ക് അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും ഓയിലൊക്കെ മാറാനാണെങ്കിലും നമുക്ക് തന്നെ അല്ലെങ്കിൽ മാറാം. ചെറിയ അല്ലറ ചില്ലറ വർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാം. പിന്നെ വലിയ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ സർവീസ് സെന്ററിൽ കൊണ്ടുപോകാം. പിന്നെ സർവീസ് സെന്ററിന് വേണ്ടി ഇങ്ങനെ കിലോമീറ്റർ പോകുന്നത് വലിയൊരു ചടങ്ങായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല.
ആ
സ്ഥിരം പോകും. പിന്നെ വർക്ക് ചെയ്യുന്നത് ഞാൻ ട്രിവാൻഡ്രത്ത് തന്നെയാണ്. അപ്പോൾ രാവിലെ വരുമ്പോൾ എനിക്ക് സർവീസിന് കൊടുത്താൽ അല്ലെങ്കിൽ വന്ന് തന്നെ അല്ലെങ്കിൽ പിറ്റേന്ന് തന്നെ എടുത്തുകൊണ്ട് പോവാം എന്നൊരിതുണ്ടായിരുന്നു. പിന്നെ മണ്ണന്തല എനിക്ക് നല്ല സർവീസായിരുന്നു കിട്ടിയിരുന്നത്. അവിടുത്തെ ഒരു സർവീസ് ഇൻസ്ട്രക്ടർ ഉണ്ടായിരുന്നു, പുള്ളിയുടെ പേര് ഞാൻ മറന്നു, മാറിപ്പോയി.
മണ്ണന്തല.
അപ്പോൾ അവിടെ ആകുമ്പോൾ എനിക്ക് നല്ല സൗകര്യമായിരുന്നു. രാവിലെ കൊടുത്താൽ വൈകിട്ട് കിട്ടും, എല്ലാം നല്ല രീതിയിൽ ചെയ്യും, കാര്യങ്ങളൊക്കെ വിളിച്ച് ചോദിക്കുമായിരുന്നു. അപ്പോൾ അന്ന് നല്ല സർവീസായിരുന്നു. അന്ന് മറ്റേ നിർമ്മല ടീമായിരുന്നു ചെയ്തിരുന്നത്.
ആ
ഇപ്പം അവിടെ നിന്ന് അവന്മാർ ക്ലോസ് ചെയ്തു, ഇപ്പോൾ അവിടെ ഇല്ല. ഇപ്പോൾ വേറൊരു ടീം എന്തോ ആണ് എടുത്ത് ചെയ്തേക്കുന്നത്, കരമന. ഇപ്പോഴും സർവീസ് തീരെ മോശമെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ പറഞ്ഞു കൊടുത്താൽ അവരത് ചെയ്യും, അവരായിട്ട് കണ്ടുപിടിച്ചൊന്നും ചെയ്യില്ല. ഞാൻ റിവ്യൂ ഒക്കെ നോക്കിയാൽ ഭയങ്കര മോശം റിവ്യൂ ആയിരുന്നു. വണ്ടി കൊടുത്താൽ കിട്ടൂല, അങ്ങനെയാണ് വാങ്ങിയത് തേങ്ങയാണ്. പക്ഷേ നമ്മൾ തന്നെ കണ്ടുപിടിക്കണം എന്തൊക്കെയാണ് നമ്മുടെ പ്രോബ്ലംസ് എന്ന് കണ്ടുപിടിച്ച് പറഞ്ഞു കൊടുത്താൽ അവർ ഒറ്റ ദിവസം കൊണ്ടൊന്നും കിട്ടൂല, ഒരു 2-ഓ 3-ഓ ദിവസം കൊണ്ട് അവന്മാരത് ഫിനിഷ് ചെയ്ത് തരും. പക്ഷെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ടായിരുന്നു അത്യാവശ്യം. എനിക്കൊരു ഒരു ചെറിയൊരു പ്രോബ്ലം വന്ന ഒരു ചെറിയ വൈബ്രേഷൻ്റെ ഇഷ്യൂ വന്നു, അത് അവർ സോൾവ് ചെയ്തു. പക്ഷെ കുറേ ഓടുമ്പോൾ എനിക്ക് വീണ്ടും അത് വീണ്ടും വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത സർവീസിൽ ഒന്നുകൂടി പോയി പറയണം.
അപ്പോൾ suzuki എടുത്തതിൽ കുറേ വർക്കുകൾ ചെയ്യാൻ പഠിച്ചു എന്ന് പറഞ്ഞു.
അതെ, തീർച്ചയായിട്ടും.
അത് ഒരുവിധം പഠിച്ചത് നല്ലതാണല്ലേ?
നല്ലതാണ്. അത് എനിക്ക് കുറച്ച് കുറച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് ഇഷ്ടമായിരുന്നു. അങ്ങനെയൊക്കെ കുറച്ച് പഠിച്ചു.
ഈ 3 വർഷം കൊണ്ട് എന്തൊക്കെ പഠിച്ചു?
ഓയിൽ മാറാൻ പഠിച്ചു, പിന്നെ ഫ്രണ്ട് ബ്രേക്ക് പാഡൊക്കെ മാറാൻ പഠിച്ചു, പിന്നെ അത് മറ്റേ ഗിയർ ഓയിൽ മാറാൻ പഠിച്ചു, ഗിയർ പിന്നെ ഇത്രയൊക്കെ തന്നെ മെയിനായിട്ട് പഠിച്ചു.
ഓയിൽ മാറും, ആ ബ്രേക്ക് പാഡ് മാറാൻ, ആ എയർ ഫിൽറ്റർ.
ഫിൽട്ടർ, എയർ ഫിൽട്ടർ മാറാൻ പഠിച്ചു.
ആ അപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് പാർട്സിൻ്റെ വില എങ്ങനെയുണ്ട്?
പാർട്സിൻ്റെ വില കമ്പാരിറ്റീവ്ലി ഇച്ചിരി കത്തിയാണ്.
ബ്രേക്ക് പാഡൊക്കെ
ബ്രേക്ക് പാഡൊക്കെ ഒരു 700-800 റേഞ്ച് വരും. ആക്സിലേറ്റർ കേബിൾ ഏകദേശം 900 സംതിങ് ഉണ്ട്,
ആക്സിലേറ്റർ കേബിൾ ഒരു 2 കേബിളാണ് വരുന്നത്, അതിന് ഏകദേശം 900 രൂപ വരും.
2 കേബിള്
പിന്നെ ബ്രേക്ക് പാഡും കൂടി ചേർത്ത് ഒരു 1500 600 1000 റേഞ്ചിലാണ് ആയത്.
1500-600 റേഞ്ചിലായിരുന്നു
അവരും ഒരു യൂട്യൂബ് ചാനലുണ്ട്, mallusphere എന്നാണ് പേര്.
ഉണ്ടായിരുന്നു.
അപ്പോൾ mallusphere YouTube ചാനലിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ റിയർ ടയർ മാറുന്നതിൻ്റെ കാര്യം കുറച്ചും കൂടി സൈസ് കൂട്ടി ഓഫ് റോഡ് പർപ്പസിനായിട്ട് 15,000 കിലോമീറ്റർ ആ
അതെ, 16-ല് മാറി. അതെ,
സമയത്താണ് ഞാൻ ആ വീഡിയോ കണ്ടിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ അതിൽ ഇങ്ങനെ പറയുന്നുണ്ട് ഡബിൾ പർപ്പസിനുള്ള ടയറാണ് മാറിയിരിക്കുന്നത്.
ഡ്യുവൽ പർപ്പസ് ആയിരുന്നു അത്.
അപ്പോൾ അത് ആദ്യം നീ പറഞ്ഞു അത് ഓടി വരാൻ ഒരു പിടുത്തമുള്ള പോലെയും
ഒരു ചെറിയൊരു വൈബ്രേഷൻ പോലെ ഉണ്ടായിരുന്നു. കാരണം അതുപോലെ റാൽക്കോയുടെ ടയറായിരുന്നു, അത് നല്ല കട്ടയാണ്.
നോർമൽ റോഡിൽ ഒരു സുഖമില്ല. ആ അത് എത്ര രൂപയായി?
അപ്പോൾ അത് ഏകദേശം 2000-നകത്ത് തന്നെയാണ്. നോർമൽ ടയറിന്റെ റേറ്റേ ഉള്ളൂ. പക്ഷേ ഒരു ഓടി വന്നൊന്ന് സ്മൂത്ത് ആവാനൊരു ടൈം എടുത്തു.
കമ്പനി ടയർ 16,000 കിലോമീറ്റർ റിയർ.
16,000 കിലോമീറ്റർ പോയി. അതെ,
ഓക്കെ, അതിനുശേഷം ഇത് എത്ര കിട്ടി കാണും? റാൽക്കോ
ഇത് ഒരു 14 15, ഒരു 1000 കിലോമീറ്റർ റേഞ്ചിൽ താഴ്ന്ന് പോയി.
അത്രേ കിട്ടിയുള്ളൂ.
ബാക്കിയൊക്കെ അത്രയും കിട്ടി. എന്നാൽ ഫുള്ളി തീരും മുന്നേ മാറ്റി.
ആ
കാരണം എനിക്കൊരു കംഫർട്ട് തോന്നിയില്ല. അതുപോലെ 120 70 ആയിരുന്നു സൈസ്. എനിക്ക് സൈസിലും എനിക്കൊരു വീതിയുണ്ട്, പക്ഷെ വലിയ ലെങ്ത് തോന്നിയില്ല.
ആ
ഹൈറ്റും എന്തോ കുറഞ്ഞ പോലെ ഒരു ഫീൽ വന്നു.
ഇതിൻ്റെ മെയിൻ നെഗറ്റീവ് ആ ടയർ സൈസാണ്.
അതെ, ടയർ സൈസാണ്.
ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്, പുതിയ ഒരു EX മോഡൽ.
അതെ, 12 ഇഞ്ചായി ഇപ്പോൾ.
ആ 12 ഇഞ്ച് ടയർ സെയിം തന്നെ, പക്ഷേ 12 ഇഞ്ചാണ്.
വീതി കറക്റ്റ് സെയിം തന്നെ ഇപ്പോഴും. എന്നാലും നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം.
നമുക്ക് ചെയ്യാം, സൈസുണ്ട്.
അല്ല, ഇപ്പൊ ഇട്ടേക്കുന്ന ഈ ടയറിലും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഇത് MRFന്റെ ആണ് ഇപ്പോൾ കിടക്കുന്നത്.
110 90 10 ഇപ്പം കിടക്കുന്നത്.
ഇപ്പൊ കിടക്കുന്നത്.
ഇതെത്രേ?
ഇതും ഇത് 2200 അങ്ങണ്ടാണ്. ഇതിന്റെ തന്നെ TVSന്റെ കിട്ടും.
2000.
എനിക്ക് 1800 സംതിങ്ങേ ഉള്ളൂ.
ആ
ആദ്യം അതായിരുന്നു. അപ്പൊ അതിലെനിക്കെന്തോ സെന്ററിൽ വലിയ ഗ്രിപ്പ് എന്നുള്ളതായിട്ട് തോന്നില്ല, രണ്ട് സൈഡിലോട്ടാണ് ഗ്രിപ്പ്.
ആ
അപ്പൊ അത് അധികം തേയുന്നുമില്ല. പക്ഷെ നല്ല ലൈഫ് ഉണ്ടായിരുന്നു. അത് എനിക്ക് ഏകദേശം 25 കിലോമീറ്ററോളം പോയി, 25K പോയി TVSന്റെ.
TVSൻ്റെ. ആ
എന്നിട്ടും സൈഡേ ഉള്ളൂ ഗ്രിപ്പ്. ഇപ്പൊ തേയുന്ന അറിയത്തില്ല.
ആ
പിന്നെ ഞാൻ ഇതങ്ങ് മാറ്റി. എനിക്കൊരു ഇപ്പൊ യാത്ര ഉണ്ടായിരുന്നു, അപ്പൊ അതിന് മുന്നേ അങ്ങ് മാറ്റി.
ഒറ്റ ഇതിന് ഫ്രണ്ട് എത്ര കിട്ടി?
ആ,
മുന്നിൽ
ഫ്രണ്ട് ഇതിപ്പോ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ആണ്. ഫ്രണ്ട് എനിക്ക് തോന്നുന്നു 30ഓ 35ഓ കൊണ്ട് കിട്ടി ഫസ്റ്റിൽ.
ഫസ്റ്റിൽ. ഇപ്പം മൂന്നെണ്ണമായോ?
പിന്നെ ഇപ്പൊ മൂന്നാമത്തെയാണ് ഈ കിടക്കുന്നത്.
1,05,000-ൽ 3 ടയർ.
3 ടയർ ഫ്രണ്ട്.
ഫ്രണ്ട് ടയർ എത്രയാണ്? 1600, 1800. അത് ഈ റേറ്റ് തന്നെ.
ഈ റേറ്റ് തന്നെയായിരുന്നു. ഇത് മിഷലിൻ്റെ ഇപ്പൊ ഇട്ടേക്കുന്നത്.
ആ
അപ്പൊ അതിൽ അത്യാവശ്യം റേറ്റ് ആയി. പക്ഷെ ഇതിപ്പോ മാറിയിട്ട് അധികം ആയില്ല, കുറച്ച് മുന്നേ മാറിയതേ ഉള്ളൂ.
ആ ആ പുറകിൽ 5 ആയാ?
ആ, പുറകിൽ 5 കാണും. 20 വെച്ച് കൂട്ടിയാ 5ഓ 6ഓ ആയി.
യാത്രകൾ എന്നും ഇവനൊരു ഹരമാണ്. 1,05,000 കിലോമീറ്റർ 3 വർഷം കൊണ്ട് കവർ ചെയ്യണമെങ്കിൽ യാത്രകളും ഇതും കൊണ്ട് ഏറ്റവും കൂടുതൽ ദൂരം പോയത് എവിടെയാണ്?
അതെ. ആ, ഇപ്പോൾ ദൂരം കൂടുതൽ പോയത് ഏകദേശം ഒരു 400 410 കിലോമീറ്റർ. ഇപ്പോൾ കൊടൈക്കനാൽ പോയിട്ടുണ്ടായിരുന്നു.
ഒറ്റ സ്ട്രെച്ചായിരുന്നു.
അല്ല, നമ്മൾ നിർത്തി നിർത്തി പോകുന്നത്. നമ്മൾ കുറേ ഒരു 5 ബൈക്കോളം ഉണ്ടായിരുന്നു.
ആ
ഫാമിലി ആയിട്ടാണ് പോയത്. ഞാനും എൻ്റെ വൈഫും ഉണ്ടായിരുന്നു. ഒരു 3-4 ഫാമിലീസ് ഉണ്ടായിരുന്നു.
ആ
നിർത്തി നിർത്തി നമ്മൾ രാവിലെ ഇവിടെ നിന്ന് ഒരു 4:30-ക്ക് പോയി. അവിടെ ഒരു വൈകിട്ട് ഒരു 4 മണിയൊക്കെ ആയപ്പോഴാണ് എത്തിയത്. ഏകദേശം ഒരു 10-12 മണിക്കൂറോളം ട്രാവലിംഗ് ഉണ്ടായിരുന്നു.
യാത്ര പിലിയൻ ഉൾപ്പെടെയാണ് പോയത്.
പില്ലിയൻ ഉൾപ്പെടെ തന്നെയാണ് പോയത്.
നിങ്ങൾ മാറി മാറി ഓടിച്ചോ?
ഇല്ല, ഞാൻ തന്നെ ഫുൾ ഓടിച്ചു.
ഫുൾ ഓടിച്ചോ?
അതെ, നല്ല അനുഭവമായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര?
നമ്മൾ നിർത്തി നിർത്തി പോയത് നമുക്ക് വലിയ ക്ഷീണം തോന്നിയിട്ടില്ല. ഒറ്റ സ്ട്രെച്ച് നമ്മൾ പോയ ഒരു പ്രാവശ്യം ധനുഷ്കോടി പോയിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം ഒരു 400 കിലോമീറ്റർ തന്നെ ഉണ്ടായിരുന്നു.
അത് എത്ര കിലോ? ആ ഓക്കെ.
അത് നമ്മൾ പിന്നും കുറച്ചുകൂടി, കാരണം നമ്മൾ ബോയ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
അത് നമ്മൾ അധികം നിർത്താതെ അങ്ങ് മാക്സിമം ഇതിൽ പോയി.
ഓ
അത് പക്ഷെ മാറി മാറി ഓടിച്ചു. ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, നമ്മൾ രണ്ടുപേരും മാറി മാറി ഓടിച്ചു.
ഞാൻ ഈ ഡ്രൈവിംഗ് കംഫർട്ട് എങ്ങനെയാണ്
ആ, നല്ല കംഫർട്ടാണ്.
പിലിയന?
പില്ലിനും നല്ല കംഫർട്ടാണ്.
കാരണം ഞാൻ ഇത് ചോദിക്കാൻ, അവനിസിൽ ഇത്രയും കംഫർട്ട് ഇല്ല, ഏകദേശം ചെറുതാണ് വണ്ടി, ഇത്രയും വെയിറ്റും അല്ല.
ആ, ഇല്ല, സീറ്റ് കുറച്ചുകൂടി ചെറുതാണ്.
ഒരു 30 കിലോമീറ്റർ പിലിയൻ ഉൾപ്പെടെയാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ അടുത്ത 15-20-നകത്ത് സ്റ്റോപ്പ് വരും. കാരണം അന്ന് മൈലേജ് ടെസ്റ്റിന് നല്ലപോലെ തരിച്ച് മൂട്.
പണിപാള്. ആ, ഇത് ആ ഒരു പ്രശ്നമില്ല. ബാക്കും നല്ല കംഫർട്ടാണ്.
പക്ഷെ ഇതിൽ കുറച്ചും കൂടി കാല് വെക്കാനൊക്കെ നമുക്ക് ഇങ്ങനെ ഇരിക്കാം, ഇതും വെക്കാം, നല്ല സൈസ് ഉള്ളതുകൊണ്ട്.
അതെ, നീട്ടി വെക്കാം. ഇതിങ്ങനെ ഇങ്ങനെ അധികം വെക്കില്ല, നീട്ടി തന്നെ വെക്കും, അറിയത്തില്ല.
പക്ഷെ വണ്ടി ഇത് ഓട്ടിക്കുമ്പോൾ ഈ സൈസൊന്നും അറിയത്തില്ല, ആകെ കാണുന്നത് ഇത് വൈസർ അഡീഷണൽ അല്ലേ?
വൈസർ അഡീഷണൽ വെച്ചതാണ്.
അപ്പോൾ ഈ ഒരു ഭാഗം മാത്രമേ കാണത്തുള്ളൂ.
അതെ, പിന്നെ ട്രാഫിക്കിന്റെ ഇടയിൽ കൂടെ എടുത്തോണ്ട് പോകാൻ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, കാരണം ഇച്ചിരി വീതിയുണ്ട്.
ആ ആ നിന്റെ വൈഫ് ഓടിക്കുമല്ലോ.
ആ ഓക്കെ, വൈഫ് ഓടിക്കും, ഒരു പ്രശ്നവുമില്ല. സീറ്റ് ഹൈറ്റ് മാത്രം, മീൻസ് സീറ്റ് ഒരു ഇച്ചിരി വൈഡാണ്.
ആ
കുറച്ചുകൂടി നാരോ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി കാലെത്തിയേനെ. കാലെത്തും, പക്ഷേ കുറച്ചുകൂടി അത് മീൻസ് അവർ കംഫർട്ടിന് വേണ്ടിയാണ് അവർ കുറച്ച് വൈഡായിട്ട് കൊടുത്തേക്കുന്നത്.
ആ
അപ്പോൾ ലേഡീസിന് അറ്റ്ലീസ്റ്റ് അത്യാവശ്യം നമുക്ക് പോവാം എന്നേ ഉള്ളൂ. വെയിറ്റ് ഒരു പ്രശ്നമൊന്നുമല്ല, ഓടിച്ചു പോകുമ്പോൾ വെയിറ്റ് അങ്ങനെ ചരിയുകയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. കാല് കുത്തുന്ന മാത്രമേ ഉള്ളൂ ഒരു ചെറിയൊരു പ്രശ്നമായിട്ട്. എന്നെ വെച്ചുകൊണ്ടൊക്കെ പോകാറുണ്ട്. നമ്മൾ മൂന്നാറൊക്കെ പോയപ്പോൾ ആദ്യത്തെ ഏകദേശം ഒരു 80 കിലോമീറ്റർ പുള്ളിക്കാരി തന്നെയാണ് ഓടിച്ചത്. ഞാൻ ബേക്കിൽ ഇരുന്നതേ ഉള്ളൂ.
ആ
ബേക്കിലും കംഫർട്ടാണ്, ഓടിക്കാനും കംഫർട്ടാണ്.
ഇനിയൊരു വണ്ടി ഗിയർലെസ് എടുക്കുന്നെങ്കിൽ ഇതിലോട്ട് പോകുമോ അതോ മറ്റേതെങ്കിലും കമ്പനിയുടെ വാഹനം നോക്കോ? ഇപ്പോൾ ഹോണ്ട ഡിയോ എന്ന് ബർഗ്മാനിൽ വന്ന പോലെ വേറെ ഏതെങ്കിലും വണ്ടി ട്രൈ ചെയ്യുമോ, അതോ ഇനി ഞാനൊക്കെ എടുത്ത പോലെ വല്ല ഇലക്ട്രിക് ടൂ വീലറിലേക്കൊക്കെ കടക്കൂ?
ആ ഇലക്ട്രിക്. ഞാൻ ഇലക്ട്രിക് പ്ലാൻ ചെയ്തിരുന്നു, ഞാനൊന്ന് ആലോചിച്ചു. പക്ഷേ ഈ ലോങ് റൈഡ് എന്തായാലും ബുദ്ധിമുട്ടാവും.
ആ
അപ്പോൾ പിന്നെ അതുകൊണ്ട് ഇലക്ട്രിക് ഫുള്ളി കട്ട് ചെയ്തു.
ആ
പിന്നെ ഈ ഇതെടുക്കും മുന്നേ തന്നെ ഞാൻ TVSന്റെ എൻടോർക്ക് ഒന്ന് നോക്കിയിരുന്നു.
ആ
അപ്പോൾ എൻടോർക്ക് ഇത്രയും ഒരു കംഫർട്ടും കിട്ടിയില്ല, ഇത്രയും സ്റ്റോറേജ് സ്പേസും ഇല്ലായിരുന്നു, കുറച്ചുകൂടി കുറവാണ്.
ആ
അപ്പോൾ അതുകൊണ്ടാണ് അന്ന് ഇതെടുത്തത്.
ആ
ഇപ്പോൾ ഇനി ഞാൻ എടുക്കുന്നെങ്കിലും ബർഗ്മാൻ്റെ അടുത്ത വെർഷനായിരിക്കും എടുക്കുന്നത്. ഇനിയിപ്പോൾ ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഒന്നുകിൽ അത്, അല്ലെങ്കിൽ ഇനി വരുന്ന അപ്ഡേറ്റ് ഏതെങ്കിലും ഒന്നായിരിക്കും.
അടുത്ത അപ്പം മറ്റേ 12 ഇഞ്ച് ടയർ, അത് ഏകദേശം 1,50,000 രൂപയോളം വരും.
ഓ, ഒന്നമ്പതോളം വരും.
ആ ആ വരും.
അന്ന് എടുത്തപ്പോൾ ഇത് ഏകദേശം 1.6 1.7 ഉണ്ടായിരുന്നുള്ളൂ.
അല്ല, മറ്റേ ടയറും കൂടി വരുമ്പം എമൗണ്ട് മാറുന്നു, കളറ് മാറുന്നുണ്ട്.
അതെ, ടയറും കൂടെ വരുന്നുണ്ട്. പിന്നെ കുറേ എന്തൊക്കെ അഡീഷണൽ സെറ്റപ്പുകളൊക്കെ വരുന്നുണ്ട്.
ആ
അപ്പം അതുകൊണ്ട് ഇത് തന്നെ ആയിരിക്കും ഞാൻ വീണ്ടും എടുക്കാൻ ചാൻസ്. കാരണം ഇതിൻ്റെ കുറച്ച് അക്സസറീസ് ആണ് ഞാൻ വാങ്ങിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ അതല്ലെങ്കിൽ അതെല്ലാം വേസ്റ്റ് ആയി പോകും.
ആ ഇപ്പോൾ ഹോണ്ട ഡിയോയിൽ നിന്നും ബർഗ്മാനിലേക്ക് വന്നു. ഇതിൻ്റെ ഇടയിൽ ഒരു ദൂരമുണ്ട് നമുക്ക് ചൂസ് ചെയ്യാൻ.
ഓക്കെ,
അന്ന് TVS Ntorq ഉണ്ടായിരുന്നു, പിന്നെ യമഹ റേ, അങ്ങനെ കുറച്ച് മോഡലുണ്ട്.
അതെ ഉണ്ടായിരുന്നു.
110cc വരുമ്പോൾ ഹോണ്ട ഡിയോ വേണമെങ്കിൽ നോക്കാം, ആക്റ്റീവ നോക്കാം.
ഡിയോ തന്നെ ഉണ്ടായിരുന്നു.
പിന്നെ അതിൻ്റെ അന്ന് ആ സമയത്ത് ഗ്രാസിയെ ഹോണ്ട അതുണ്ടായിരുന്നു കൂടെ.
ആ ഗ്രാസി ഉണ്ടായിരുന്നു 125.
പിന്നെ അതിൻ്റെ കൂടെ തന്നെ വെസ്പ, ആപ്രില്ല, അതൊക്കെ നീ അന്ന് ജസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, ഒരു സെക്ഷൻ അങ്ങനെ ഉണ്ടായിരുന്നു. അതെ
അപ്പം അതിൽ നിന്നും ഇത് നമ്മുടെ നാട്ടിൽ ഒരു വണ്ടിയാണ് അന്ന് കണ്ടിട്ടുള്ളത്, നീല.
അതെ,
അല്ലാതെ ഈ വണ്ടിയെക്കുറിച്ച് നമ്മളും നോക്കൂല, കാരണം suzuki എന്ന് പറയുന്ന ഷോറൂമില്ല, അത് മെയിൻ ഉള്ളൂ.
ഇല്ല അധികം. അതെ, നമ്മൾ ട്രിവാൻഡ്രത്ത് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ കൊല്ലം.
എങ്ങനെ ഈ വാഹനം കണ്ടുപിടിച്ചു, ഇത് കൊള്ളാമെന്ന് എങ്ങനെ അറിഞ്ഞു?
അപ്പോൾ മെയിനായിട്ട് നമ്മുടെ യൂട്യൂബും ഇതൊക്കെ തന്നെയാണ്. ആ ഒരു സമയത്ത് ഞാൻ എടുക്കാൻ പ്ലാൻ ചെയ്തപ്പോൾ ഇത് ഞാൻ പറഞ്ഞ പോലെ ആ സബിനണ്ടയിൽ വണ്ടി ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അന്നേ എൻ്റെ ഒരു ഞാൻ നോട്ടീസ് ചെയ്തൊരു വണ്ടിയാണ്. അപ്പോൾ എനിക്കൊരു ഇഷ്ടം ഉണ്ടായിരുന്നു ഇതിനോട്. അപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് എടുത്തു. എൻഡോർക്കും എടുത്തിട്ടുണ്ടായിരുന്നു. എൻടോർക്ക് എനിക്ക് സൗണ്ടും പവറും കാര്യങ്ങളൊക്കെ ഇഷ്ടമായിരുന്നു, ലുക്കും ഇഷ്ടമായിരുന്നു. പക്ഷെ എൻ്റെ പർപ്പസ് അതുമായിട്ട് മീറ്റ് ചെയ്യുന്നില്ല. പിന്നെ ഇത് കുറച്ചുകൂടി കൺവീനിയൻ്റ് ആണെന്ന് തോന്നി. സ്റ്റോറേജ് സ്പേസ്, കാരണം വീട്ടിൽ ഒരു വണ്ടി എന്നുള്ള രീതിയിലാണ് എടുത്തത്. നമുക്ക് അത്യാവശ്യം കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി കൊണ്ട് ഇത് കൊള്ളായിരുന്നു. അപ്പോൾ സ്റ്റോറേജ് ഉണ്ട്, കംഫർട്ടാണ്, ലോങ് പോകാൻ മൈലേജും ഉണ്ട്. ഇതായിരുന്നു മെയിനായിട്ട് ഇതിലോട്ട് എത്തിയത്.
എല്ലാം തികഞ്ഞൊരു വണ്ടി.
അതെ,
ഇഷ്ടപ്പെട്ട് കൺഫേം ചെയ്താൽ പിന്നെ ആരോടും ചോദിക്കരുത്,
ആരോടും ചോദിച്ചിട്ട് കാര്യമില്ല, അതങ്ങനെയാണ്.
അത് പിന്തിരിക്കാൻ പല പല മോഡൽ.
അതെ, തീർച്ചയായിട്ടും
പിന്നെ ഇതിൻ്റെ ഹെഡ്ലൈറ്റ് വെളിച്ചം എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്. ഹെഡ്ലൈറ്റ് ഇതുവരെ ഒരു പ്രശ്നവും വന്നിട്ടില്ല, നല്ല സൂപ്പർ ലൈറ്റാണ്.
വൈഡായിട്ട് കിട്ടും, ലോങ്.
വൈഡായിട്ട് കിട്ടും, നല്ല ലോങ്ങും കിട്ടും. നമുക്ക് ആകെ വലിയ വളവ് വരുമ്പോൾ നമുക്ക് ഹാൻഡിൽ തിരിക്കുമ്പോൾ ബോഡി തിരിയില്ല, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
ആ
ഫോഗ് ലാമ്പൊന്നും വേണ്ട കാര്യം വന്നിട്ടില്ല എനിക്ക്. ഈവൻ മോജോയ്ക്ക് പോലും ഞാൻ ഫോഗ് ലാമ്പ് വെച്ചിട്ടുണ്ടായിരുന്നു ലൈറ്റിന്റെ പ്രശ്നം കാരണം.
ആ
പക്ഷേ ഇത് നല്ല ലൈറ്റാണ്, നല്ല ത്രോ ആണ്, നല്ല വൈഡാണ്. ഇതുവരെ ഹെഡ് ലൈറ്റിന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നവും വന്നിട്ടില്ല.
അപ്പം എതിരെ വരുന്നവൻ
ഡിം അടിച്ചാൽ നല്ല രീതിയിൽ താഴ്ന്നേ നിൽക്കത്തുള്ളൂ.
ആ ഓക്കെ.
ഡിം അടിച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ
ആ അല്ല, ഇപ്പം ബ്രൈറ്റ് അടിച്ചാൽ
ബ്രൈറ്റ് അടിച്ചാലും അങ്ങ് ഒരുപാട് കണ്ണിലേക്കില്ല, എന്നാലും അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും.
ആ ശരി ശരി. ഇതിൽ ഇതുവരെ ചെയ്തിട്ടുള്ള മേജർ എന്തെങ്കിലും വർക്കുകളുണ്ടോ? ക്ലച്ച് മാറിയിട്ടുണ്ടോ? അങ്ങനെ
ക്ലച്ച് മാറിയിട്ടുണ്ട്. ഒരു 80 ആയപ്പോഴേക്കും ക്ലച്ച് മാറി.
അത് ഷോറൂമെന്ന് പറഞ്ഞ്
ഷോറൂമിൽ നിന്ന് തന്നെ, ഷോറൂമിൽ നിന്ന് പറഞ്ഞോ ഇല്ല, പറഞ്ഞില്ല. എനിക്ക് തന്നെ ഒരു, കാരണം ഞാൻ ഡിയോ എടുത്തപ്പോൾ ഒരു 80 ആയിരുന്നു എൻ്റെ ഒരു അളവ്. അപ്പോൾ അന്ന് 80-ൽ മാറി. അപ്പോൾ അത് വെച്ചിട്ട് ഞാനിങ്ങനെ ഒന്ന് പറഞ്ഞു അവരുടെ അടുത്ത്, ചെക്ക് ചെയ്ത് നോക്കാൻ പറഞ്ഞു. ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാറാൻ പറഞ്ഞു. അവരെന്തായാലും അപ്പം തന്നെ മാറി 80-ൽ
80,000-ന് ക്ലച്ചിൻ്റെ ഇത് മാറിയിട്ടാണ്.
ക്ലച്ച് മാറി. പിന്നെ കഴിഞ്ഞ സർവീസിനൊക്കെ എന്തോ ക്ലച്ചിന്റെ ചെറിയ പാർട്സ് മാറി എന്ന് പറഞ്ഞു. അതൊരു വൈബ്രേഷൻ ഉണ്ടായിരുന്നു, അങ്ങനെ എന്തോ ആണ്, എന്തൊക്കെയോ മാറിയിട്ടുണ്ട് ആ പ്രാവശ്യം.
റോളർ കോമ്പും ബെൽറ്റ് അതൊക്കെ ആയിരിക്കാം. ഈ 1,05,000 ഈ ഒരു ടൈമിൽ പാർട്സിൻ്റെ വില പറഞ്ഞു.
ആ ആ ഓക്കെ,
ആക്സിലേറ്റർ കേബിൾ മാറിയിട്ടുണ്ടോ?
ആക്സിലേറ്റർ കേബിൾ മാറി. അത് ഞാനിപ്പോൾ പറഞ്ഞതിന് ശേഷം മാറി. 1,02,000-ലാണ് ആക്സിലേറ്റർ കേബിൾ ഫസ്റ്റ് മാറുന്നത്.
മാറിയത് ആ ലോങ് പോവാൻ.
അതും കംപ്ലൈൻ്റ് ഒന്നും ഇല്ലായിരുന്നു. ഞാൻ പിന്നെ ഒരു ഡൗട്ട് അടിച്ച് എങ്ങാനും വഴിയിലായാലോ എന്ന് വെച്ച് ഞാനത് നേരത്തെ വാങ്ങിച്ചു വെച്ചു. പിന്നെ അടുത്ത സർവീസിന് കൊണ്ടുവന്നപ്പോൾ അങ്ങ് മാറാൻ പറഞ്ഞു. ബ്രേക്ക് പാഡും ആ സമയത്ത് തന്നെ ഒന്ന് മാറി.
ഇതിലെന്തെങ്കിലും നെഗറ്റീവുകൾ തോന്നിയിട്ടുണ്ടോ? മാറ്റാമായിരുന്നു. ഇപ്പം ടയറ് സർവീസ് അതൊക്കെ നോർമൽ എല്ലാത്തിലും വരുന്നത് തന്നെ.
അതെ, ആ ഓക്കെ, അങ്ങനെയാണ്.
suzuki എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വരുന്നത്
ആ അല്ലാതെ നെഗറ്റീവ് നമുക്ക് ഈ ഹാൻഡ് ബ്രേക്ക്, ഈ ഒരു ബ്രേക്ക് ലോക്ക് ചെയ്ത് വെക്കുന്ന ലോക്ക് നോർമലി ഞാൻ ഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു.
തിരുക്ക് ഡിയോയിൽ ആ ആ ചിലതിൽ ബ്രേക്ക് പിടിച്ചിട്ട് എൻ്റെ ചേതക്കിലൊക്കെ ഇങ്ങനെയാണ് താഴോട്ട് പ്രസ്.
തിരുക്കല്ല, ഒരു ചെറിയൊരു കമ്പി പോലെ ഒരു ഐറ്റം നമ്മളിങ്ങനെ പിടിച്ചിട്ട് പൊക്കി വെക്കായിരുന്നു. അപ്പോൾ ആ ബ്രേക്ക് ടൈറ്റ് ആയിട്ടിരിക്കും നമുക്ക് ഇറക്കത്തിലൊക്കെ കൊണ്ട്. ആ ആ ഇത് ഒരു വേറൊരു സെറ്റപ്പ് ആയിരുന്നു. മറ്റേ ഇത് പിന്നെ ഒരു ചെറിയൊരു കമ്പിയായിരുന്നു, പൊക്കി വെക്കണം.
ഡിയോയിൽ ആദ്യം ഇങ്ങനെ തിരുക്കായിരുന്നു ഒരു സാധനം
പിന്നെ മറ്റേ എൻഡോർക്കിലൊക്കെ ഒരു സംഭവം ഒരു ക്ലിപ്പ് പോലെ പിടിച്ചിടായിരുന്നു.
പിടിച്ചിടുക.
ഇതിൽ പക്ഷേ ആ സെറ്റപ്പ് ഇല്ല. അപ്പോൾ നമുക്ക് ഇറക്കത്തിലൊക്കെ വണ്ടി കൊണ്ടുപോയി ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
നമുക്കിപ്പോൾ കോള് വന്നാലും ഒരു ഇറക്കമുള്ള സ്ഥലത്താണ് ഇറങ്ങി.
ഇറക്കമുള്ള സ്ഥലത്താണെങ്കിൽ മെനക്കേടാണ്. മറ്റേതാകുമ്പോൾ നമുക്ക് അത് ലോക്ക് ചെയ്ത് വെക്കായിരുന്നു. പിന്നെ ഒരു നെഗറ്റീവ്, പിന്നെ ഈ ഫുഡ് റെസ്റ്റ് ബാക്കിൽ നമുക്ക് ഇത് മടങ്ങിയിരുന്ന പില്യൺ കയറി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ കാല് വെച്ച് പുറത്തോട്ട് തട്ടാൻ പാടാ. നമ്മൾ റൈഡർ തന്നെ ഒന്ന് ഇങ്ങനെ പുറത്തേക്ക് ആയി കൊടുക്കണം, അല്ലെങ്കിൽ അത് കയറുന്നതിന് മുന്നേ അത് ആക്കിയിട്ട് കയറണം. നമ്മളിപ്പോൾ എവിടെയെങ്കിലും വണ്ടി നിർത്തുമ്പോഴും എങ്ങാനും അത് മടങ്ങി പോയി കഴിഞ്ഞാൽ നമുക്ക് കാല് വെച്ച് തട്ടി നിർത്താൻ പറ്റില്ല.
ഓ
അതിനവർക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് കൊടുക്കായിരുന്നു. ഇതിപ്പോൾ അങ്ങനെ ഒന്നും വെളിയിലോട്ട് എന്തെങ്കിലും ഒരു പ്രൊജക്ഷൻ കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് തട്ടി നിർത്തായിരുന്നു.
കുറച്ചും കൂടി വെളിയിലോട്ട് തള്ളുന്നു.
അതിപ്പോൾ അതിനകത്ത് വരുന്നില്ല.
ഓക്കെ.
പിന്നെ വേറെ വലിയ നെഗറ്റീവുകളൊന്നും വന്നിട്ടില്ല.
പിന്നെ അവനിസ് റിവ്യൂ ചെയ്ത സമയത്ത് ഒരാൾ പറഞ്ഞതാണ്, അത് യൂസ് ചെയ്യുന്ന ആൾക്കാരോട് ചോദിച്ചപ്പോഴും അറിഞ്ഞ കാര്യമാണ്, കമ്പനി ബാറ്ററി എങ്ങനെയുണ്ട്?
ആ, ശോകമായിരുന്നു. കമ്പനി വേറെ ശോകമായിരുന്നു. എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒരു സർവീസ് കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ അടുത്ത് തീരുമാനമായി.
എന്നുവെച്ചാൽ 1000 കിലോമീറ്റർ ആവുന്നതിന് മുമ്പോ?
1000 സംതിങ്, 1000 2000, 1000 കഴിഞ്ഞു, ഫസ്റ്റ് സർവീസ് കഴിഞ്ഞു.
ആ,
എന്നിട്ടാണ് അത് മൊത്തം കുളമായി.
അപ്പോൾ കമ്പനിയിൽ നിന്ന് തന്നെ പറഞ്ഞ
കമ്പനിയിൽ നിന്ന് തന്നെ അവർ പറഞ്ഞു ബാറ്ററി ആദ്യത്തെ മോശമാണ്, നിങ്ങൾ കൊണ്ടുവന്നായി റീപ്ലേസ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. രണ്ടാമത്തെ ബാറ്ററി അടിപൊളി.
ഇപ്പം എത്ര ബാറ്ററി മാറി കാണും?
ഒറ്റ ആ ഒരു ബാറ്ററി മാറിയതേ ഉള്ളൂ, പിന്നെ ഇതുവരെ മാറിയില്ല.
1,05,000 ആയിട്ടും ബാറ്ററി മാറിയിട്ടില്ല.
ബാറ്ററി മാറിയിട്ടില്ല. ആ ഫസ്റ്റ് ബാറ്ററി തന്നെ നിൽക്കുക. അല്ല, സെക്കൻഡ് ബാറ്ററി ഏതാ മറ്റേ ഗ്രീൻ കളർ ഏതായിരുന്നു?
ആമറോണാണോ? ആമറോൺ അങ്ങനെയാണോ? ആമറോൺ.
ആമറോൺ.
ആ, അപ്പോൾ ആമറോണിൻ്റെ ബാറ്ററിയാണ്.
ആമറോണിൻ്റെ തന്നെയാണ്.
വേറൊരു കാര്യം കൂടി അവനിസിൻ്റെ കണ്ടതാണ്, കിക്കർ ഒറ്റ സ്റ്റാർട്ടിൽ സ്റ്റാർട്ട് ആവുന്നുണ്ടോ?
വർക്കാവുന്നുണ്ടോ ആവോ? ആ, മുന്നേ വരെ ഉണ്ടായിരുന്നു, ഞാനതിപ്പോ അധികം യൂസ് ചെയ്യാറില്ല.
അന്ന് ഞാൻ ചോദിച്ചപ്പോൾ നീ പറഞ്ഞു അങ്ങനെ ആവും, ഞാൻ ഒന്ന് നോക്കട്ടെന്ന് പറഞ്ഞ് അടിച്ചിട്ട് അപ്പോൾ നീ മൂന്നാമത്തേലാണ് ആയെന്ന് പറഞ്ഞു.
ആ, എന്നാ ഒന്ന് നോക്കാമല്ലോ. ഇത് ഫസ്റ്റ് കിക്കിലായാൽ എടുക്കും, ഇല്ലെങ്കിൽ പിന്നെ 2-3 കിക്ക് വേണ്ടി വരും.
എങ്കിൽ ഒന്ന് സ്റ്റാർട്ട്.
നോക്കട്ടെ.
നമ്മൾ ഓടി വന്നിട്ടാണ് നോക്കുന്നത് കേട്ടോ.
അതെ, ആ ഫസ്റ്റ് കിക്ക് സ്റ്റാർട്ട് ആയിട്ടുണ്ട്.
ആ, ഫസ്റ്റ് കിക്കിൽ എടുത്തിട്ടുണ്ട്. അവനിസിൽ ഫസ്റ്റ് കിക്കിൽ എടുത്തില്ലെങ്കിൽ മൂന്നോ നാലോ വരുന്നു തന്നെ.
ആ, അതങ്ങനെയാ. ഫസ്റ്റ് കിക്കിൽ എടുത്തില്ലെങ്കിൽ ഒരു 3-ഓ 4-ഓ കിക്കിൽ എടുക്കും.
ആ, അത് പലർക്കും ഒരു ഡൗട്ടായിട്ടുള്ളതാണ്.
ആ,
നോർമൽ എല്ലാ സുസുക്കിക്കും ഉണ്ട് ഒരു ചെറിയ അസുഖമാണ്.
എല്ലാ suzuki അങ്ങനെ തന്നെയാണ്.
പിന്നെ ഓടി നമ്മൾ കിക്കറൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിച്ചില്ലെങ്കിൽ സ്റ്റക്കാവും.
ആ, ഉപയോഗിച്ചില്ലെങ്കിൽ അത് ഭയങ്കര സ്റ്റക്കാവും. ഇടയ്ക്ക് വെച്ച് എനിക്കും സ്റ്റക്കായിരുന്നു, പക്ഷെ പിന്നെ റെഡിയായി.
ആ, ഇതിൽ വല്ല ആക്സിഡൻറ്റും പറ്റിയിട്ടുണ്ടോ?
ആ, ഞാൻ ഒരു പ്രാവശ്യം വീണിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെ വേറൊരു വണ്ടി ഇടിക്കാൻ വന്നപ്പോൾ ബ്രേക്ക് ചെയ്തു, മഴയായിരുന്നു, സ്കിഡ് ചെയ്തു, വീണു. ഈ ലെഫ്റ്റിലോട്ട് ഒരു ചെറിയ വരവുണ്ട്. പക്ഷെ ഒരു വരവ് മാത്രമേ ഉള്ളൂ, വലിയൊരു വീഴ്ചയെന്ന് പറയാൻ പറ്റില്ല.
ആ, ഗാർഡൊന്നും മേടിച്ചിട്ടില്ലായിരുന്നു.
ഗാർഡൊന്നും വാങ്ങിച്ചിട്ടില്ല.
ഓക്കെ.
ഗാർഡ് ഇതിൻ്റെ ഗാർഡ് ഒരുമാതിരി കോമഡി ഗാർഡാണ്, ഒരുമാതിരി സിൽവർ കളർ, വലിയ കട്ടിയുള്ള ഗ്രില്ലൊന്നും അല്ല.
ആ,
പിന്നെ അതുകൊണ്ട് അത് വാങ്ങിയില്ല.
പിന്നെ വല്ല മഴ സമയം മഴ നനയുന്ന മിസ്സിങ് അങ്ങനെ എന്തെങ്കിലും വിഷയം?
ചെറിയൊരു ആക്സിഡൻ്റ് ആയിരുന്നു. ഇല്ലില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിന് വേറെ വഴിയിലാക്കുന്നതോ അല്ലെങ്കിൽ മിസ്സിങ് ടൈപ്പ് അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലായിരുന്നു.
തുടക്കം എടുത്ത അതേ കംഫർട്ട് ഇപ്പം കിട്ടുന്നുണ്ടോ?
മീൻസ് എഞ്ചിൻ്റെ സൈഡിൽ നിന്നുള്ള കംഫർട്ട് മാറിയിട്ടുണ്ട്. കാരണം ആ സമയത്ത് നല്ല സ്മൂത്തായിരുന്നു. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 50-60 വരെയൊക്കെ നല്ല സ്മൂത്ത് തന്നെയായിരുന്നു. പിന്നെ ചെറിയൊരു വൈബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗത്തു നിന്നാണ് വൈബ്രേഷൻ്റെ മെയിൻ സോഴ്സ്. ഇടയ്ക്കിടയ്ക്ക് ആ ക്ലച്ച് മാറിയാലൊക്കെ പിന്നെ ചെറിയ എന്തൊക്കെയോ കുറച്ച് വൈബ്രേഷനും, പിന്നെ ഇപ്പോഴും ചെറിയ സ്ലോ സ്പീഡിൽ, അതായത് ഓടി വന്നൊന്ന് സ്ലോ ചെയ്ത് ട്രാഫിക്കിലൊക്കെ എടുത്തുകൊണ്ട് പോകുമ്പോൾ നല്ല വൈബ്രേഷൻ ഉണ്ട് ഇപ്പോൾ.
ആ
അപ്പോൾ അത് കഴിഞ്ഞ പ്രാവശ്യം ക്ലച്ചിൻ്റെ എന്തോ ഒരു പാർട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ട്രിപ്പൊക്കെ പോയി വന്നതിന് ശേഷം വീണ്ടും അത് ഇപ്പോൾ വന്നിട്ടുണ്ട്.
ആ,
ലോഡ് വെച്ചുകൊണ്ട് പോകുമ്പോൾ കുഴപ്പമില്ല, പില്യനുണ്ടെങ്കിൽ വലിയ വൈബ്രേഷൻ ഉണ്ടാവില്ല. ഒറ്റയ്ക്കൊക്കെ പോകുമ്പോൾ ചെറിയ സ്പീഡിൽ നല്ല വൈബ്രേഷൻ ഉണ്ട്.
ഇപ്പോൾ ബാറ്ററി വാറണ്ടി മാറിയിട്ടുണ്ട്.
അതെ.
അപ്പോൾ അതല്ലാതെ വേറെ എന്തെങ്കിലും വാറണ്ടിയിൽ മാറിയിട്ടുണ്ടോ?
പിന്നെ മാറിയുള്ള നമ്മളെ ഫ്യൂൾ ടാങ്ക് മാറിയിട്ടുണ്ട്. അത് അവർ തന്നെ പറഞ്ഞതാണ്, ഏകദേശം ഒരു മാസമേ ഉണ്ടായിരുന്നുള്ളൂ വാറണ്ടി തീരാനായിട്ട്.
ഫ്യൂൽ ടാങ്ക്
അപ്പോൾ പുള്ളി അവർ പറഞ്ഞു ചെറിയ തുരുമ്പ് കാണുന്നുണ്ട്, അപ്പോൾ ജസ്റ്റ് അങ്ങ് മാറാന്ന് പറഞ്ഞു.
തീരാൻ
ഞാൻ പറഞ്ഞു ഓക്കെ മാറിക്കോളാൻ പറഞ്ഞു.
ഷോറൂമിൻ്റെ ഭാഗത്തു നിന്നും വാറണ്ടി ഇങ്ങോട്ട് പറഞ്ഞ് വാറണ്ടി മാറി തന്നു.
അതെ, അവരിങ്ങോട്ട് പറഞ്ഞ് മാറിയതാണ്. കാരണം തുരുമ്പ് എന്തോ ചെറിയൊരു പാർട്ട് കാണുന്നു എന്ന് പറഞ്ഞു.
ആ,
അപ്പോൾ അവർ മാറാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഫ്രീ ആയിട്ട് മാറുന്നില്ലേ മാറട്ടെ എന്ന് വിചാരിച്ചു.
ഫ്രീ ആയിട്ട് കിട്ടുന്നതല്ലേ, അങ്ങ് മാറുന്നെങ്കിൽ മാറട്ടെ എന്ന്.
അങ്ങനെയെങ്കിലും മുതലാക്കാം.
ഈ ബൂട്ട് സ്പേസ് അല്ലെങ്കിൽ നമുക്ക് സാധനം കൊണ്ടുപോകാനുള്ള സ്പേസുകൾ അത്യാവശ്യം ഉള്ളതാണ്.
ആ അതെ, അത്യാവശ്യം നല്ല അല്ല വലിയ ബാഗ്.
ബാഗൊക്കെ വെക്കാൻ പറ്റും.
നമ്മൾ മറ്റേ ട്രിപ്പ് പോകുമ്പോൾ വലിയൊരു ബാഗാണ് വെക്കുന്നത് ഇവിടെ.
ആ,
അതിൻ്റെ മേലെ ഒരു ചെറിയ ബാഗ് കൂടെ വെക്കുന്നുണ്ട്. പിന്നെ ബാക്കി സീറ്റിൻ്റെ അടിയിലും അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്.
ഫുൾ ഫേസ് ഹെൽമെറ്റ് വെക്കാൻ പറ്റും.
എല്ലാ ഫുൾ ഫേസും ഇല്ല, പക്ഷെ എൻ്റെ ഈ ഒരു LS2-ൻ്റെ ആ ഒരു ഹെൽമെറ്റ് അതിനകത്ത് ഫുൾ ഫേസ് വെക്കാൻ പറ്റും.
ആ ഹെൽമെറ്റ് ഫുൾ ഫേസ് ഇതിനകത്ത് പറ്റും.
അതെ. പിന്നെ ഒരു SMKയുടെ എനിക്കൊരു ഹെൽമെറ്റ് ഉണ്ട്, അത് വെക്കാൻ പറ്റില്ല, അത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ഇപ്പോൾ ഇതിനകത്ത് ഒരുപാട് സാധനങ്ങൾ ഇരിക്കുന്നതുകൊണ്ട് ഇനി വലിച്ചു വാരി വെക്കാൻ പറ്റാത്തതുകൊണ്ടും mallusphere ചാനലിൽ ആ ഹെൽമെറ്റ് വയ്ക്കുന്ന വീഡിയോ ഉണ്ട്.
ഇരിപ്പുണ്ട്. അതെ, ഒരു NTorq versus Burgman video ഉണ്ട്, അതിനകത്ത് നമ്മൾ ഫുൾ ഫേസ് ഹെൽമെറ്റ് അതിനകത്ത് വെച്ച് കാണിക്കുന്നുണ്ട്.
ഇതിൻ്റെ സീറ്റിൻ്റെ ഹിഞ്ച് ഇവിടെ പൊട്ടിപ്പോയിട്ടുണ്ടല്ലേ?
ആ അതെ, പൊട്ടിപ്പോയിട്ടുണ്ട് ഒരു സൈഡ്.
അത് ഇത് മാറുന്നത് എത്രയാണ്?
അത് ഏകദേശം ആ സീറ്റ് മൊത്തം മാറണം.
ഇത് സീറ്റ് ഫുള്ള് മാറാനാ?
ആ സീറ്റിൻ്റെ പാർട്ടിൻ്റെ ചേർന്നുള്ള ക്ലിപ്പാണ് പോയത്.
ഓ,
അപ്പം അത് ഏകദേശം 2000 സംതിങ് ആവുമെന്ന് പറഞ്ഞു സർവീസിൽ.
ആ,
ഞാൻ പറഞ്ഞു പിന്നെ വേറെ മാറണ്ട, കാരണം അത് അത് തന്നെ കയ്യിൽ ഊരി വരും.
ലോക്കുണ്ടല്ലോ. ലോക്ക് എടുത്താൽ ഇങ്ങ് കയ്യിൽ വരും. മറ്റേ
പക്ഷെ വീണ്ടും തിരിച്ച് കറക്റ്റ് വെച്ചങ്ങ് ലോക്ക് ചെയ്താൽ അങ്ങനെ തന്നെ ഇരുന്നു.
പഴയ മോഹൻലാലിൻ്റെയൊക്കെ സിനിമയിൽ ജഗതിയൊക്കെ കാറിൻ്റെ ഡോർ ഊരി എടുക്കുന്ന പോലെ സീറ്റ് ഊരി.
അതെ, ഡോർ ഊരി എടുക്കുന്ന പോലെ സീറ്റ് ഊരി നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പം നമുക്ക് സാധനങ്ങൾ പാക്ക് ചെയ്യാൻ കുറച്ചുകൂടി ഈസിയാണ്.
ആ,
പെട്ടെന്ന് പെട്ടെന്ന് വെച്ച് അവസാനം എടുത്തങ്ങ് അടച്ചു വെച്ചാൽ മതി.
ഇപ്പോൾ 1,05,000 കിലോമീറ്റർ ഓടി. ഈ പറയുന്നതെന്ന് വെച്ചാൽ ഇത്രയും കിലോമീറ്റർ ഓടിയ ആളെ 3 വർഷം കൊണ്ട് ഉള്ളത് ആൾ വളരെ ചുരുക്കമാണ്, പ്രത്യേകിച്ച് ഈ ബർഗ്മാനിൽ.
അതെ, ഉണ്ടാവും. അതെ, ബർഗ്മാനിൽ ചിലപ്പോൾ ചാൻസ് കുറവായിരിക്കും.
ഇപ്പോൾ യാത്രകൾ പോയിട്ടുണ്ടോ? ഓഫ് റോഡൊക്കെ പോയിട്ടുണ്ടോ?
ആ ഓഫ് റോഡ് അത്യാവശ്യം ഓഫ് റോഡൊക്കെ പോയിട്ടുണ്ട്. അങ്ങ് ഹെവി ഓഫ് റോഡൊന്നുമില്ല. എൻ്റെ റോസ്മല ആ അവിടെയൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഇടുക്കിയൊക്കെ പോകുമ്പോൾ ചെറിയ ചെറിയ ഓഫ് റോഡുകൾ വരും, അതൊക്കെ പോയിട്ടുണ്ട്.
കാരണം ഗ്രൗണ്ട് ക്ലിയറൻസ് എനിക്ക് തോന്നുന്നു 165ഓ 70ഓ ആണ്.
ആ എനിക്ക് നമ്പർ കറക്റ്റ് ഓർമ്മയില്ല, പക്ഷേ അടിയൊന്നും തട്ടുന്നൊരു പ്രശ്നമൊന്നും വന്നിട്ടില്ല.
ആ, എന്നാലും വന്നിട്ടില്ല.
അത്ര ഹെവി പോയിട്ടുമില്ല, ഒരു ചെറിയ രീതിയിലുള്ള കാര്യങ്ങളാണ് പോകുന്നത്. പിന്നെ റോസ്മല എല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പൊ കോൺക്രീറ്റ് റോഡാണ്, കുറച്ച് ഭാഗം ഓഫ് റോഡുണ്ട്, അതൊക്കെ അത്യാവശ്യം പോകും.
ആ, ബ്രേക്കിംഗ് ഒക്കെ എങ്ങനെ?
ഡ്രൈവിംഗ് ഒക്കെ നല്ല ബ്രേക്കിംഗ്, വേറെ വലിയ ബുദ്ധിമുട്ടില്ല. പിന്നെ ബ്രേക്ക് ഇടയ്ക്കിടയ്ക്ക് ലൂസാവും, ടൈറ്റ് ചെയ്യാൻ ഞാൻ തന്നെ പഠിച്ചതുകൊണ്ട് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് പോകും.
ടൈറ്റ് ചെയ്താൽ മതി. ഓക്കെ. ഇത്രയും നാൾ ഉപയോഗിച്ചതിൽ എന്നെങ്കിലും സാധാരണ ഒരു വണ്ടി നമ്മളെടുത്താൽ എവിടെയെങ്കിലുമൊക്കെ വഴിയിലായി എന്നൊക്കെ പറയുന്നു, വഴിയിലായിട്ടുണ്ടോ?
ആ അതെ, ഇല്ല വഴിയിലായിട്ടില്ല. കാരണം ഒരു പ്രാവശ്യം ആകെ ഒരു പ്രശ്നം വന്ന ബാറ്ററി കംപ്ലൈന്റ് ആയപ്പോഴാണ്. പക്ഷെ അപ്പോഴും കിക്കർ അടിച്ച് സ്റ്റാർട്ട് ചെയ്തെടുത്തോണ്ട് പോവായിരുന്നു, വേറെ സെൽഫ് എടുക്കുന്നുണ്ടായിരുന്നില്ല. കാരണം സിഗ്നലൊക്കെ കൊണ്ട് നിർത്തി പുടയ്ക്കൊന്ന് പെട്ടുപോയി, ഒതുക്കി നിർത്തി കിക്കർ അടിച്ചെടുത്തോണ്ട് പോകാൻ പറ്റി.
ആ ആ
അല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ സർവീസ് ചെയ്യുന്നുണ്ട്, എല്ലാം മിക്കതും സർവീസ് സെന്ററിൽ തന്നെയാണ് ചെയ്യുന്നത്. വേറെ കംപ്ലൈന്റ് ഒന്നും ഇല്ലെങ്കിൽ മാത്രമേ ഉള്ളൂ ഓയിലൊക്കെ പുറത്തുനിന്ന് മാറുന്നത്, അല്ലെങ്കിൽ മിക്കതും സർവീസ് സെന്ററിൽ തന്നെ ചെയ്യുന്നത്.
ആ
അതുകൊണ്ട് ഇതുവരെ വഴിയിലാക്കിയിട്ടില്ല. ഈവൻ ടയർ പൊട്ടിപ്പോലും വഴിയിലായിട്ടില്ല. അതൊക്കെ അത്യാവശ്യം പഞ്ചറായിട്ടുണ്ട്.
പഞ്ചറായിട്ടുണ്ടോ?
പക്ഷെ പഞ്ചറായത് പഞ്ചർ കടയുടെ മുമ്പ് വെച്ച് തന്നെയാണ്. അതൊരു കമ്പി കുത്തി കയറി പഞ്ചറായതാണ്.
അത് ചില വണ്ടികൾ അങ്ങനെയാണ്, നമ്മളോടൊരു ഇഷ്ടം ഉണ്ടെങ്കിൽ നമ്മളെ വഴിയിലാക്കാതെ എവിടെയെങ്കിലും കൊണ്ട് എത്തിച്ചിട്ട്.
ആ കറക്റ്റ്, അതെ അതെ, നമ്മൾ കറക്റ്റ്. ഞാൻ ഷിബിൻ ശേഖരോടെ പോയ സമയത്തായിരുന്നു, ഒരു ചെറിയ കമ്പി എന്തോ കിടന്നു, നമ്മൾ പോയി പഞ്ചറായി തിരിഞ്ഞു നോക്കിയപ്പോൾ കടയുടെ ഫ്രണ്ടിലായിരുന്നു.
ആ, ഓ,
അവിടെ തന്നെ അങ്ങ് വെച്ച് പഞ്ചർ ഒട്ടിച്ചു.
ഇപ്പൊ suzukiavenis അല്ലെങ്കിൽ burgman അല്ലെങ്കിൽ എക്സസ്, ഈ ഒരു 3 മോഡലും എടുക്കാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ എടുത്തവരെ കാര്യം പറയണ്ടല്ലോ, അവർക്കൊക്കെ ഇതേ അനുഭവമായിരിക്കാം.
അതെ അതെ ആയിരിക്കണം.
സർവീസ് ഉണ്ടെങ്കിൽ, നല്ലത് ഉണ്ടെങ്കിൽ ഈ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഒരു ചെറിയ ഒരു 50-50 ചാൻസിൽ ഇങ്ങനെ നിൽക്കുന്നവർക്ക് ഇത് സജസ്റ്റ് ചെയ്യൂ?
ആ ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഓക്കെ, തീർച്ചയായിട്ടും സജസ്റ്റ് ചെയ്യും. സർവീസിൻ്റെ പാർട്ട് മാത്രം നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടി വരും.
ഷോറൂം അടുത്തുണ്ടായിരിക്കണം
ഷോറൂം അടുത്തുണ്ടാവണം, അല്ലെങ്കിൽ നമ്മളത് വില്ലിങ് ആയിരിക്കണം, അത്രയും ദൂരം പോകണം എന്നുള്ളൊരു കേസ്. പിന്നെ ബാക്കി എല്ലാ കാര്യത്തിലും ഓക്കെ ആണ്. സ്റ്റോറേജ് ആണെങ്കിലും ഒരു വീട്ടിലേക്ക് ഒരു ഫാമിലിക്ക് വേണ്ടി എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. നമുക്ക് അത്യാവശ്യ സാധനങ്ങളൊക്കെ കൊണ്ടുവരാം, കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഫ്രണ്ട് നിർത്തി കൊണ്ടുവരാം.
വണ്ടിയാണ്.
അത് ലീഗലി അനുവദനീയമല്ലെങ്കിൽ പോലും സ്ഥലമുണ്ട്, നമുക്ക് വേറെ ബുദ്ധിമുട്ടില്ല. അത്യാവശ്യം രണ്ടുപേർക്ക് സുഖമായിട്ടിരിക്കാം, ലോങ് പോകാം, മൈലേജും ഉണ്ട്. മൈലേജ് ആണല്ലോ സാധാരണ കുടുംബം മെയിനായിട്ട് നോക്കുന്നത്.
അന്ന് ഈ ബർഗ്മാൻ ഫിക്സ് ചെയ്ത സമയത്ത് ആക്സസും അവനിസ് ഇല്ലായിരുന്നു.
അവനിസില്ല.
ആക്സസ് എന്തുകൊണ്ട് ഒഴിവാക്കി
ഈ ഒരു റൈഡിങ് പോസ്റ്റർ തന്നെയാണ്.
തന്നെ?
കാരണം കാല് നീട്ടി വെച്ചിരിക്കാനുള്ള ഒരു ഓപ്ഷൻ ഇതിന് മാത്രമേ ഉള്ളൂ.
പിന്നെ അത് മുമ്പേ ഒരുപാട് വർഷം മുമ്പേ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് ആ ഒരു മോഡൽ.
തുടർന്ന് വന്ന ഒരു വണ്ടിയാണ്. അതെ. പിന്നെ വേറൊരു വണ്ടി എടുക്കുന്ന കേസ് പറയുമ്പോൾ എയറോക്സ് ഞാനൊന്നിങ്ങനെ നോക്കി, പക്ഷെ അതിനും പ്രശ്നം ഈ കാല് നീട്ടി വെക്കാനുള്ള ഓപ്ഷൻ ഇല്ല. പിന്നെ ഫ്രണ്ടിൽ ലഗേജ് വെക്കാനും പറ്റില്ല.
യമഹേര വിലയും കൂടുതൽ,
യമഹയുടെ എയറോക്സ് വിലയും കൂടുതലാണ്, ഫ്രണ്ടിൽ ലഗേജും വെക്കാൻ പറ്റില്ല, നമ്മൾ രണ്ട് മൈലേജും കുറവാണ്.
മൈലേജും കുറവാണ്,
അപ്പം അതുകൊണ്ടാണ് അതും കംപ്ലീറ്റ്ലി അങ്ങ് മാറ്റിയത്.
ഒഴിവാക്കിയോ.
തീർച്ചയായിട്ടും സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു വണ്ടി തന്നെയാണ്. നമുക്ക് വർത്താണ്, നമുക്ക് ഉറപ്പായിട്ടും.
വർത്താണ്.
കാരണം ഇത്രയും ദൂരം ഓടിയിട്ടും വലിയ കംപ്ലൈൻറ്റുകളൊന്നും ഇല്ലാതെ പോകുന്നതെന്ന്.
ഇപ്പോഴും ആ ഒരു എടുത്ത സമയത്ത് ഏകദേശം മൈലേജ് 58 കിട്ടുന്നുണ്ട്.
58 തന്നെ ഇപ്പോഴും കിട്ടുന്നുണ്ട്. എനിക്ക് അടുത്തപ്പോഴും അതേ തന്നെ കിട്ടുന്നത്. പക്ഷേ നോർമലി പോയാലേ ഉള്ളൂ. ഒരു 60 സ്പീഡൊക്കെയാണ് ഇതിൻ്റെ നോർമൽ സ്പീഡ്. അതിലൊക്കെ പോവുകയാണെങ്കിൽ ഓക്കെയാണ്. പക്ഷെ നമ്മളൊരു 80 റേഞ്ച് പോവുകയാണെങ്കിൽ നമ്മൾ സിറ്റിയിലോട്ടുള്ള ഇതിലോട്ട് മൈലേജിലോട്ട് ഡ്രോപ്പ് ആവും. ഒരു 52 54 ഉള്ളൂ ഏറ്റവും കുറവ് വരുന്നത്.